Hello my dear friends, welcome to Kichus P S C. ഇന്ന് നമ്മൾ കിച്ചൂസ് പി എസ് സിയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ ജീവശാസ്ത്രം എന്ന ഭാഗത്തെ പ്രാണവായുവും ജീവരക്തവും എന്ന പാഠഭാഗമാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ് കൂടി ആവുമ്പോൾ നമ്മുടെ ഏഴാം ക്ലാസ്സിലെയും ജീവശാസ്ത്രം അവസാനിച്ചു. അപ്പോൾ മുന്നേയുള്ള ക്ലാസ്സുകൾ അഞ്ചാം ക്ലാസ്സിൻ്റെയും ആറാം ക്ലാസ്സിൻ്റെയും ജീവശാസ്ത്രമാണ്. അപ്പോൾ ആ ക്ലാസ്സുകൾ കൂടെ കാണാത്തവർ അതുകൂടെ കാണാൻ ശ്രമിക്കുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമ. അപ്പോൾ നമ്മുടെ ചാപ്റ്ററിൻ്റെ പേരെന്താണ്? പ്രാണവായുവും ജീവരക്തവും. ഏഴാം ക്ലാസ്സിലെ ചാപ്റ്ററാണ് പ്രാണവായുവും ജീവരക്തവും. വായു ഉള്ളിലേക്കെടുക്കുന്ന പ്രവർത്തനമാണ് ഉച്ഛ്വാസം. വായു ഉള്ളിലേക്കെടുക്കുന്ന പ്രവർത്തനമാണ് ഉച്ഛ്വാസം. വായു പുറത്തുവിടുന്ന പ്രവർത്തനം നിശ്വാസം. വായു പുറത്തുവിടുന്ന പ്രവർത്തനം നിശ്വാസം. ഉള്ളിലേക്ക് ഉച്ഛ്വാസം അല്ലേ, പുറത്തേക്ക് നിശ്വാസം. മനുഷ്യൻ്റെ ശ്വസനാവയവമേതാ? ശ്വാസകോശം. മനുഷ്യൻ്റെ ശ്വസനാവയവമാണ് ശ്വാസകോശം. ശ്വാസകോശങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഔരസാശയത്തിൽ വാരിയെല്ലിൻ കൂടിനുള്ളിലാണ്. എവിടെയാണ് ശ്വാസകോശങ്ങൾ സ്ഥിതി ചെയ്യുന്നത്? ഔരസാശയത്തിൽ വാരിയെല്ലിൻ കൂടിനുള്ളിലാണ് ശ്വാസകോശങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ശ്വസന വ്യവസ്ഥയുടെ ഭാഗങ്ങൾ ഏതൊക്കെയാണ്? മൂക്ക്, ശ്വാസനാളം, ശ്വസനി, ശ്വാസകോശം. ശ്വസന വ്യവസ്ഥയുടെ ഭാഗങ്ങൾ മൂക്ക്, ശ്വാസനാളം, ശ്വസനി, ശ്വാസകോശം. ശ്വാസനാളത്തിൻ്റെ ശാഖകൾ ഏതൊക്കെയാണ്? ശ്വസനി. ശ്വാസനാളത്തിൻ്റെ ശാഖകൾ ശ്വസനി. ശ്വാസനാളത്തിൻ്റെ ഭിത്തി സി ആകൃതിയിലുള്ള തരുണാസ്ഥി വളയങ്ങൾ കൊണ്ട് നിർമ്മിതമാണ്. ശ്വാസനാളത്തിൻ്റെ ഭിത്തി സി ആകൃതിയിലുള്ള തരുണാസ്ഥി വലയങ്ങൾ കൊണ്ട് നിർമ്മിതമാണ്. മനുഷ്യ ശരീരത്തിലെ വലത് ശ്വാസകോശം ഇടതു ശ്വാസകോശത്തേക്കാൾ അല്പം വലുതായിരിക്കും. മനുഷ്യ ശരീരത്തിലെ വലതു ശ്വാസകോശം ഇടതു ശ്വാസകോശത്തേക്കാൾ അല്പം വലുതായിരിക്കും. അപ്പോൾ വലത് വലുത് അങ്ങനെ കണക്ട് ചെയ്യാം അല്ലേ. ശ്വസിക്കുമ്പോൾ വായു അകത്തേക്ക് കടക്കുന്നത് ശ്വാസകോശം വികസിക്കുമ്പോൾ. ശ്വസിക്കുമ്പോൾ വായു അകത്തേക്ക് കടക്കുന്നത് ശ്വാസകോശം വികസിക്കുമ്പോൾ. വായു പുറത്തേക്ക് പോകുന്നത് ശ്വാസകോശം സങ്കോചിക്കുമ്പോൾ. വായു പുറത്തേക്ക് പോകുന്നത് ശ്വാസകോശം സങ്കോചിക്കുന്നതിനാൽ. ശ്വാസകോശത്തിൻ്റെ സങ്കോച വികാസങ്ങൾ സാധ്യമാകാൻ സഹായിക്കുന്നത് എന്താണ്? ഡയഫ്രവും വാരിയെല്ലിനോട് ചേർന്ന് കാണപ്പെടുന്ന മാംസപേശികളും. ശ്വാസകോശത്തിൻ്റെ സങ്കോച വികാസങ്ങൾ സാധ്യമാകാൻ സഹായിക്കുന്നത് ഡയഫ്രവും വാരിയെല്ലിനോട് ചേർന്ന് കാണപ്പെടുന്ന മാംസപേശികളും.
തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡ് കടത്തിവിടുമ്പോൾ ചുണ്ണാമ്പ് വെള്ളം പാൽ നിറമാകുന്നു. തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡ് കടത്തിവിടുമ്പോൾ ചുണ്ണാമ്പ് വെള്ളം പാൽ നിറമാകുന്നു. ചുണ്ണാമ്പ് വെള്ളത്തിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡ് കടത്തിവിടുമ്പോൾ ഉണ്ടാകുന്ന പദാർത്ഥം ഏതാണ്? Calcium carbonate. ചുണ്ണാമ്പ് വെള്ളത്തിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡ് കടത്തിവിടുമ്പോൾ ഉണ്ടാകുന്ന പദാർത്ഥമാണ് കാൽസ്യം കാർബണേറ്റ്. അമീബയുടെ ശ്വസനാവയവം കോശസ്തരം. അമീബയുടെ ശ്വസനാവയവം കോശസ്തരം. മണ്ണിരയുടെ ശ്വസനാവയവം ഈർപ്പമുള്ള ത്വക്ക്. മണ്ണിരയുടെ ശ്വസനാവയവമാണ് ഈർപ്പമുള്ള ത്വക്ക്. ഷഡ്പദങ്ങളുടെ ശ്വസനാവയവം നളികാജാലം. ഷഡ്പദങ്ങളുടെ ശ്വസനാവയവമാണ് നളികാജാലം. മത്സ്യങ്ങളുടെ ശ്വസനാവയവം ചെകിളപ്പൂക്കൾ. മത്സ്യങ്ങളുടെ ശ്വസനാവയവം ചെകിളപ്പൂക്കൾ. നേരിട്ട് വായു ശ്വസിക്കാൻ കഴിവുള്ള മത്സ്യങ്ങളാണ് മുഷി, വരാൽ, ഈൽ. നേരിട്ട് വായു ശ്വസിക്കാൻ കഴിവുള്ള മത്സ്യങ്ങളാണ് മുഷി, വരാൽ, ഈൽ. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ നോക്കാം. അമീബയുടെ ശ്വസനാവയവം കോശസ്തരമാണ്. മണ്ണിരയുടെ ശ്വസനാവയവം ഈർപ്പമുള്ള ത്വക്ക്. ഷഡ്പദങ്ങളുടെ ശ്വസനാവയവം നളികാജാലം. മത്സ്യങ്ങളുടെ ശ്വസനാവയവം ചെകിളപ്പൂക്കൾ. നേരിട്ട് വായു ശ്വസിക്കാൻ കഴിവുള്ള മത്സ്യങ്ങളാണ് മുഷി, വരാൽ, ഈൽ. എന്തൊക്കെയാണ്? മുഷി, വരാൽ, ഈൽ. അപ്പോൾ അമീബ കോശസ്തരം, മണ്ണിര ഈർപ്പമുള്ള ത്വക്ക്, ഷഡ്പദങ്ങൾ നളികാജാലം. മത്സ്യങ്ങളുടേതാണെങ്കിൽ ചെകിളപ്പൂക്കൾ. കരയിലാകുമ്പോൾ ശ്വാസകോശം വഴിയും വെള്ളത്തിലാകുമ്പോൾ ത്വക്കിലൂടെയും ശ്വസനം നടത്താൻ കഴിയുന്ന ജീവികളാണ് ഉഭയജീവികൾ. കരയിലാകുമ്പോൾ ശ്വാസകോശം വഴിയും വെള്ളത്തിലാകുമ്പോൾ ത്വക്കിലൂടെയും ശ്വാസനം നടത്താൻ കഴിയുന്ന ജീവികളാണ് ഉഭയജീവികൾ. സസ്യങ്ങളും ജന്തുക്കളും ശ്വസിക്കുന്നത് ഓക്സിജൻ. സസ്യങ്ങളും ജന്തുക്കളും ശ്വസിക്കുന്നത് ഓക്സിജനാണ്. ജീവികൾ അവയുടെ പരിസരത്തിന് പരിസരത്തു നിന്ന് ഓക്സിജൻ സ്വീകരിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുകയും ചെയ്യുന്ന പ്രക്രിയയാണ് ശ്വസനം. ജീവികൾ അവയുടെ പരിസരത്തു നിന്ന് ഓക്സിജൻ സ്വീകരിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുകയും ചെയ്യുന്ന പ്രക്രിയയാണ് ശ്വസനം. ശരീരത്തിലെ എല്ലാ കോശങ്ങൾക്കും ഓക്സിജൻ എത്തിച്ചു കൊടുക്കുന്നത് രക്തം. ശരീരത്തിലെ എല്ലാ കോശങ്ങൾക്കും ഓക്സിജൻ എത്തിച്ചു കൊടുക്കുന്നത് രക്തം. ദഹിച്ച ആഹാര ഘടകങ്ങളെ ചെറുകുടലിൽ നിന്നും കോശങ്ങളിലേക്ക് എത്തിക്കുന്നത് രക്തം. ദഹിച്ച ആഹാരം ആഹാര ഘടകങ്ങളെ ചെറുകുടലിൽ നിന്നും കോശങ്ങളിലേക്ക് എത്തിക്കുന്നത് രക്തം. കോശങ്ങളിലെത്തുന്ന ആഹാര ഘടകങ്ങളെ വിഘടിപ്പിച്ച് ഊർജം സ്വതന്ത്രമാക്കുന്നത് ഓക്സിജൻ. കോശങ്ങളിലെത്തുന്ന ആഹാര ഘടകങ്ങളെ വിഘടിപ്പിച്ച് ഊർജം സ്വതന്ത്രമാക്കുന്നത് ഓക്സിജൻ. മനുഷ്യരക്തത്തിന് ചുവപ്പ് നിറം വരാൻ കാരണം ഹീമോഗ്ലോബിൻ. മനുഷ്യരക്തത്തിന് ചുവപ്പ് നിറം വരാൻ കാരണം ഹീമോഗ്ലോബിൻ. ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന മൂലകം ഏതാണ്? ഇരുമ്പ്. ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന മൂലകമാണ് ഇരുമ്പ്. ഓക്സിജന്റെയും കാർബൺ ഡൈ ഓക്സൈഡിൻ്റെയും സംവഹനത്തിന് പ്രധാന പങ്ക് വഹിക്കുന്നത് ഹീമോഗ്ലോബിൻ. ഓക്സിജന്റെയും കാർബൺ ഡൈ ഓക്സൈഡിൻ്റെയും സംവഹനത്തിന് പ്രധാന പങ്ക് വഹിക്കുന്നത് ഹീമോഗ്ലോബിനാണ്. ഷഡ്പദങ്ങളുടെ രക്തത്തിന് നിറമില്ല. ഷഡ്പദങ്ങളുടെ രക്തത്തിന് നിറമില്ല. ഏകകോശ ജീവികളിൽ പദാർത്ഥ സംവഹന മാധ്യമം കോശദ്രവ്യമാണ്. ഏകകോശ ജീവികളിൽ പദാർത്ഥ സംവഹന മാധ്യമം കോശദ്രവ്യമാണ്. ചുവന്ന വിയർപ്പുള്ള ജീവിയാണ് ഹിപ്പോപ്പൊട്ടാമസ്. ചുവന്ന വിയർപ്പുള്ള ജീവി ഹിപ്പോപ്പൊട്ടാമസ്. രക്തത്തിലെ ഘടകങ്ങൾ ഏതൊക്കെയാണ്? ചുവന്ന രക്താണുക്കൾ, വെളുത്ത രക്താണുക്കൾ, പ്ലേറ്റ്ലെറ്റുകൾ, പ്ലാസ്മ. ചുവന്ന രക്ത ചുവന്ന വിയർപ്പുള്ള ജീവി ഏതാ? ഹിപ്പോപ്പൊട്ടാമസ്. രക്തത്തിലെ ഘടകങ്ങൾ ഏതൊക്കെയാണ്? ചുവന്ന രക്താണുക്കൾ, വെളുത്ത രക്താണുക്കൾ, പ്ലേറ്റ്ലെറ്റുകൾ, പ്ലാസ്മ. പ്ലാസ്മയുടെ തൊണ്ണൂറ് ശതമാനത്തിലധികവും ജലമാണ്. പ്ലാസ്മയുടെ തൊണ്ണൂറ് ശതമാനത്തിലധികവും ജലമാണ്. വെളുത്ത രക്തകോശങ്ങൾ അഞ്ച് തരത്തിലാണുള്ളത്. വെളുത്ത രക്തകോശങ്ങൾ അഞ്ച് തരത്തിലാണ്. Neutrophil, eosinophil, basophil, lymphocyte and monocyte. വെളുത്ത രക്തകോശങ്ങൾ ഏതൊക്കെയാണ്? Neutrophil, eosinophil, basophil, lymphocyte and monocyte. ഹൃദയത്തിൽ നിന്നും രക്തം ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തിക്കുന്നതും ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും രക്തത്തെ ഹൃദയത്തിൽ തിരിച്ചെത്തിക്കുന്നതുമായ പ്രവർത്തനത്തെ രക്തപര്യനം എന്ന് പറയാം. ഹൃദയത്തിൽ നിന്നും രക്തം ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തിക്കുന്നതും ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും രക്തത്തെ ഹൃദയത്തിൽ തിരിച്ചെത്തിക്കുന്നതുമായ പ്രവർത്തനത്തെ രക്തപര്യനമെന്ന് പറയാം. രക്തപര്യന വ്യവസ്ഥയിൽ ഉൾപ്പെട്ട ഭാഗങ്ങൾ ഏതൊക്കെയാണ്? ഹൃദയം, രക്തക്കുഴലുകൾ, രക്തം. രക്തപര്യന വ്യവസ്ഥയിൽ ഉൾപ്പെട്ട ഭാഗങ്ങളാണ് ഹൃദയം, രക്തക്കുഴലുകൾ, രക്തം. മനുഷ്യ ശരീരത്തിൽ മൂന്ന് തരം രക്തക്കുഴലുകളാണ് ഉള്ളത്. മനുഷ്യ ശരീരത്തിൽ മൂന്ന് തരം രക്തക്കുഴലുകളാണുള്ളത്. അവ ഏതൊക്കെയാണ്? ധമനികൾ, സിരകൾ, ലോമികകൾ. ധമനികൾ, സിരകൾ, ലോമികകൾ. മനുഷ്യ ശരീരത്തിലെ മൂന്ന് തരം രക്തക്കുഴലുകളാണ് ധമനികൾ, സിരകൾ, ലോമികകൾ. രക്തപര്യന വ്യവസ്ഥയുടെ കേന്ദ്രം എന്നറിയപ്പെടുന്നത് ഹൃദയമാണ്. രക്തപര്യനയുടെ രക്തപര്യന വ്യവസ്ഥയുടെ കേന്ദ്രമാണ് ഹൃദയം. ഹൃദയത്തെ പൊതിഞ്ഞിരിക്കുന്ന ഇരട്ട സ്തരം ഏതാ? പെരികാർഡിയം. ഹൃദയത്തെ പൊതിഞ്ഞിരിക്കുന്ന ഇരട്ട സ്തരമാണ് പെരികാർഡിയം. മനുഷ്യഹൃദയത്തിൻ്റെ അറകളുടെ എണ്ണം നാല്. മനുഷ്യഹൃദയത്തിൻ്റെ അറകളുടെ എണ്ണം നാല്.
ഹൃദയമിടിപ്പ് അറിയുവാനുള്ള ഉപകരണമാണ് സ്റ്റെതസ്കോപ്പ്. ഹൃദയമിടിപ്പ് അറിയുവാനുള്ള ഉപകരണത്തിൻ്റെ പേരാണ് സ്റ്റെതസ്കോപ്പ്. സ്റ്റെതസ്കോപ്പ് കണ്ടുപിടിച്ചതാരാ? റെനെ ലെനക്. സ്റ്റെതസ്കോപ്പ് കണ്ടുപിടിച്ചത് റെനെ ലെനക്. മനുഷ്യഹൃദയം സ്പന്ദിച്ചു തുടങ്ങുന്നത് ഭ്രൂണത്തിന് ഇരുപത്തിരണ്ട് ദിവസം പ്രായമാകുമ്പോൾ. മനുഷ്യഹൃദയം സ്പന്ദിച്ചു തുടങ്ങുന്നത് ഭ്രൂണത്തിന് ഇരുപത്തിരണ്ട് ദിവസം പ്രായമാകുമ്പോൾ. ഹൃദയസ്പന്ദന നിരക്ക് എത്രയാണ്? മിനിറ്റിൽ എഴുപത്തിരണ്ട് തവണ. ഹൃദയസ്പന്ദന നിരക്കാണ് മിനിറ്റിൽ എഴുപത്തിരണ്ട് തവണ. ഹൃദയ അറകളുടെ എണ്ണമാണ് ഇനി നോക്കുന്നത്. ഓരോ ജീവികളുടെയും ഹൃദയത്തിൻ്റെ അറകൾ പരിചയപ്പെടാം. പാറ്റ പതിമൂന്ന്, പാറ്റ പതിമൂന്ന്. മത്സ്യം രണ്ട്. മത്സ്യത്തിൻ്റെ ഹൃദയത്തിൻ്റെ അറകളുടെ എണ്ണം രണ്ടാണ്. പല്ലിയുടെ ഹൃദയത്തിന് മൂന്ന് അറകളാണുള്ളത്. പല്ലിയുടെ ഹൃദയത്തിന് മൂന്ന് അറകളാണുള്ളത്. മുതല, പക്ഷികൾ തുടങ്ങിയവയുടെ നാല് അറകളാണുള്ളത് ഹൃദയത്തിന്. മുതലയുടെയും പക്ഷികളുടെയും ഹൃദയത്തിന് നാലറകളാണുള്ളത്. അതുപോലെ സസ്തനികളുടെ ഹൃദയത്തിനും നാലറകളാണുള്ളത്. സസ്തനികളുടെ ഹൃദയത്തിനും നാലറകളാണുള്ളത്. ഞാനിതിൽ ചേർക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ thanks for watching.